ഒരു നല്ല ബീഫ് ബിരിയാണിയുടെ വീഡിയോയാണ് കാണിക്കുന്നത്. മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഒരു ചെറിയ ഉരുളി അടുപ്പിലേക്ക് വെച്ചു. അതിലെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ടു. അതിനുശേഷം വറ്റൽമുളക്, കറിവേപ്പില ഇട്ടു. അതിനുശേഷം കുറച്ച് ഇഞ്ചി ഇട്ടു. എന്നിട്ട് കുറച്ച് തേങ്ങാക്കൊത്തിട്ടു. തേങ്ങാക്കൊത്തിട്ടു തേങ്ങാക്കൊത്തിട്ട് തേങ്ങാക്കൊത്ത് ഒന്ന് മൂത്ത് വരാനായിട്ട് കാത്തിരിക്കുകയാണ്. തേങ്ങാക്കൊത്ത് മൂക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ പിടിച്ചപ്പോഴത്തേക്ക് വോയിസ് കൊടുത്തിട്ടില്ലായിരുന്നു. ഇന്ന് വോയിസ് കൊടുക്കുന്നതാണ്. ഇന്നലെ വോയിസ് ഓവർ കൊടുത്തപ്പോഴത്തേക്ക് റെഡി ആയിട്ടില്ലായിരുന്നു. ഞാനെടുത്ത് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ശബ്ദം വരുന്നില്ലായിരുന്നു. അപ്പോൾ ആ അതിൻ്റെ ആ തേങ്ങാക്കൊത്തൊന്ന് നല്ല മൂത്ത് വന്ന് അപ്പോൾ ചെറിയ ചുമപ്പായപ്പോഴത്തേക്ക് ഞാൻ വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി അതിലേക്ക് ഇട്ടു. നല്ലൊരു വെറൈറ്റി രീതിക്കുള്ള ചിക്കൻ ബീഫ് കറിയാണ് ഇന്ന് വയ്ക്കുന്നത്. നല്ല നാടൻ രീതിക്ക് നമ്മൾ മുമ്പ് പണ്ടൊക്കെ വയ്ക്കുന്ന തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല വെറൈറ്റി ആയിട്ട് വയ്ക്കുന്നൊരു നല്ല ബീഫ് കറിയുടെ വീഡിയോയാണിത്. സ്കിപ്പ് ചെയ്യാതെ കാണണേ, നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചെടുക്കുമ്പോഴത്തേക്ക്. തക്കാളി കൂടി ചേർക്കുകയാണ്. തക്കാളി കൂടി ഇടുകയാണ്. തക്കാളി ഇട്ടിട്ട് ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ്. ഞാൻ കുക്കറിൽ ബീഫ് വേവിച്ച് വെച്ചിരിക്കുകയാണ്. അതിൽ കുറച്ച് മസാലയും ഉപ്പും എല്ലാം ചേർത്ത് ഒരു മൂന്നാല് വിസിലടുപ്പിച്ച് ബീഫ് വെച്ചിരിക്കുകയാണ്. ഇതൊന്ന് വാടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതൊന്ന് വാടിയിട്ട് വേണം നമുക്ക് ചെറിയ ഉള്ളി ചെറിയ ഉള്ളി കൂടുതലും ഒരു ശകല സവാള മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇറച്ചിക്ക് എപ്പോഴും ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുന്നത് ചെറിയ ഉള്ളി കൂടുതലായിട്ട് ചേർക്കുമ്പോഴാണ്. അപ്പം ചെറിയ ഉള്ളിയും ഒരു ശകലം സവാളയും കൂടി മാത്രം ചേർത്താണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഒന്ന് ഇതാവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ചേർത്തിട്ട് ഇനിയിപ്പോൾ ഉള്ളി അതിലേക്കിടും ഞാൻ. Dun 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 da. Dun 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 da. Dun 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 da. അപ്പം നമുക്ക് ഒരുവിധമൊക്കെ മൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉള്ളി അതിലേക്ക് ഇടാം. ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയും ശകലം സവാളയും. ഇത് ഗ്യാസ് അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റി വെച്ചതാണ്. ഈ ഗ്യാസ് അടുപ്പിന് തീ കുറവാണ്, അതിലെന്തോ അടഞ്ഞിരിക്കുന്നു, അങ്ങനെ ചെറിയ തീയേ വരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ അപ്പുറത്തെ അടുപ്പിലോട്ട് അപ്പുറത്തെ ഗ്യാസ് അടുപ്പിലോട്ട് മാറ്റി വെച്ചതാണ്. അതാണ് എല്ലാം മൂക്കാനും എല്ലാം അത്രയും താമസം വരുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യം നടന്നേനെ. അതാണ് എല്ലാം താമസം എടുക്കുന്നത്. ഇപ്പം ഗ്യാസ് അടുപ്പിൽ തീ കുറവാണ്, വളരെ കുറവാണ്. ഇപ്പോൾ ഉള്ളിയും സവാളയുമാണ് അതിലിട്ടത്. ഉള്ളിയും സവാളയും ഇട്ടു. ഇനിയിപ്പോൾ അതിലേക്ക് ഇത്തിരി ശകലം ഉപ്പിടും. മറ്റേതിൽ ഉപ്പിട്ടിരിക്കുന്നത് കൊണ്ട് ശകലം ഉപ്പിൻ്റെ ആവശ്യമേ ഉള്ളൂ. ശകലം ഉപ്പ് കൂടിയിട്ട് അതൊന്ന് വാടിക്കിട്ടാൻ വേണ്ടി. ഇനിയിപ്പം വാടിക്കിട്ടിയതിന് ശേഷം അതിലേക്ക് നമുക്കതിൽ മസാല കുറച്ച് മറ്റേതിൽ ചേർത്തിട്ടുണ്ട്. ബാക്കി മസാല അത് ഉപ്പിട്ടു. ഉപ്പിട്ട് ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ അത് വാടിക്കിട്ടും. വാടിക്കിട്ടിയിട്ട് മസാല ചേർക്കുകയാണ്. മസാല ചേർത്ത് ഇനിയിപ്പോൾ മസാല ചേർക്കാനായിട്ടുള്ള ഇതാണ്. മസാല മുളക് പൊടി, മുളക് മറ്റേ പൊടിയെല്ലാം മറ്റേ ഞാൻ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് മാത്രം അതിൽ ചേർത്താൽ മതി. കുറച്ച് മാത്രം അതിൽ ചേർത്താൽ മതി. മുളക് പൊടി മുളക് പൊടി ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു, മഞ്ഞ മഞ്ഞൾപ്പൊടി ഇട്ടു. പൊടികളെല്ലാം ഇട്ടു. ഇനി അതെല്ലാം അതിലിട്ടൊന്ന് വരട്ടണം, വരട്ടിയെടുക്കണം. അതെല്ലാം അതിലിട്ടൊന്ന് ആ എണ്ണയിൽ കിടന്നൊന്ന് വരട്ടി അതിൽ അതിൻ്റെ ആ പച്ചപ്പൊക്കെയൊന്ന് മാറ്റി എടുക്കണം. പച്ചപ്പൊക്കെയൊന്ന് മാറ്റിയെടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി അതിലേക്ക് തട്ടണം.
നല്ലപോലെ ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം കൂടി ഏകദേശമൊക്കെ നല്ല രീതിക്ക് ബ്രൗൺ നിറം ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ ഇട്ടിരിക്കുന്ന ഇറച്ചി അതിലേക്ക് തട്ടാം. സ്റ്റാൻഡ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. സ്റ്റാൻഡ് നമ്മൾ എത്ര മേടിച്ചാലും അതിൻ്റെ ഒരു കാല് കംപ്ലൈൻ്റായി. എത്ര മൂന്നാമത്തെ കണ്ട സ്റ്റാൻഡാണിത്. കുറഞ്ഞ സ്റ്റാൻഡ് മേടിക്കുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്. അപ്പം ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് തട്ടാം. നമ്മൾ നാല് വിസിലടുപ്പിച്ച് ബീഫ് കുക്കറിലിരിപ്പുണ്ട്, അതതിലേക്ക് തട്ടാം. വേവിച്ചപ്പോൾ തന്നെ അതിൽ ഒരുപാട് വെള്ളം, വേവാനുള്ള വെള്ളം അതിൽ നിന്ന് ഊറി വന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് ഏകദേശമൊക്കെ വെന്ത് റെഡിയായി. ഇനി ഒരു ശകലം ഒന്ന് അടച്ചിട്ട് റെഡിയാക്കിയാൽ മതി. ഉണ്ടോ, ശകലം ചൂടുവെള്ളം കൂടെ ചേർത്ത് ഒന്ന് അടച്ചിട്ട് ഇതാക്കിയാൽ മതി. അപ്പോൾ beef ready, beef curry ready. ഒന്ന് അടച്ചിട്ട് ഒരു ശകലം ഒന്ന് ബീഫെല്ലാം റെഡിയായിരിക്കുകയാണ്. ബീഫ് കറി ഏകദേശം റെഡിയായി. എന്നാലും നമ്മളത് ചേർത്തതിൻ്റെ ഇതിൽ ഒരു ശകലം ഒന്ന് കിടന്ന് ഇതാവട്ടെ. ഇപ്പം റെഡിയാവും. ഈ കണ്ടോ, ഇനി ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചിട്ട് ഒന്ന് അടച്ചിട്ട് തുറക്കുമ്പോഴത്തേക്ക് ബീഫ് കറി ഇത് തന്നെ വരട്ടി വയ്ക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ അതാ നമ്മുടെ beef curry, super beef curry ready ആയിട്ടുണ്ട്. കണ്ടോ, സൂപ്പർ ബീഫ് കറി.